Skin cycling method എന്ന് പറയുന്ന സാധനമുണ്ട്. അതെനിക്ക് തോന്നുന്നത് മിക്ക ആൾക്കാർക്കും അത്ര അവെയർ ആയിട്ടുള്ള സംഭവം തോന്നുന്നു.
എനിക്കറിയില്ല.
എൻ്റെ ഒരു സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ജേർണിയിൽ എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത ഒരു മെത്തേഡാണ് skin cycling. And ഞാൻ കഴിഞ്ഞൊരു മൂന്ന് വർഷമായിട്ട് skin cycling routine continuous ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരു പേഴ്സൺ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറഞ്ഞുതരാൻ പൂർണ്ണ അധികാരമുണ്ട്. So watch me. So skin cycling മെത്തേഡിൽ ഫസ്റ്റ് ഡേ വന്നിട്ട് it's an exfoliation day ആണ്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിനും കൺസേൺസിനും അനുസരിച്ചിട്ടുള്ള ഒരു കെമിക്കൽ എക്സ്ഫോളിയന്റ് യൂസ് ചെയ്യുക. ലൈക്ക് നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണ്, ആക്നെ ഉണ്ട്, നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സ് ആൻഡ് വൈറ്റ് ഹെഡ്സിന്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ use a salicylic acid serum. ഇനി നിങ്ങൾക്ക് ഇതുപോലെ ടെക്സ്റ്റേർഡ് സ്കിൻ ആണ്, ബമ്പി സ്കിൻ ആണ്, ആൻഡ് ഓൾസോ ക്ലോസ് കോമഡോൺസ് ഒക്കെ ഉണ്ടെങ്കിൽ use a glycolic acid serum. And നിങ്ങൾക്ക് അൺഇവൺ സ്കിൻ ടോൺ ആണ്, ടാനിങ്ങിന്റെ ഇഷ്യൂ ഉണ്ട്, and also you have pigmentation, then use a lactic acid serum അല്ലെങ്കിൽ ഇതിന്റെ എന്തെങ്കിലും കോമ്പിനേഷൻ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എക്സ്ട്രീംലി സെൻസിറ്റൈസ്ഡ് ആവുന്ന സ്കിൻ ടൈപ്പ് ഒക്കെ ആണെങ്കിൽ then use a P H A അഥവാ poly hydroxy acid. So first double cleanse ചെയ്യുക, then നമ്മുടെ കെമിക്കൽ എക്സ്ഫോളിയന്റ് യൂസ് ചെയ്യുക. Keep it for ten minutes maximum and then wash it off. നിങ്ങൾക്ക് എന്നെ പോലെ dry skin and also you suffered with pigmentation and melasma, then കണ്ണും പൂട്ടി ഒരു ഡോക്ടർ ഷേത്തിന്റെ ലാക്ടിക് ആസിഡ് പീല് വാങ്ങിച്ചോ. അതിനുശേഷം വന്നിട്ട് നിങ്ങൾക്ക് ഒരു ടോണർ യൂസ് ചെയ്യാം. That completely optional ആണ്, പക്ഷേ I would say go for it. നിങ്ങൾക്കൊരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ളതും ബാരിയർ റിപ്പയറിംഗ് ആയിട്ടുള്ളതും ആയിട്ടുള്ള ഒരു സീറോ ആക്റ്റീവ് ബേസ്ഡ് ആയിട്ടുള്ള ടോണർ യൂസ് ചെയ്യാം and then followed up with a moisturiser. നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ the best moisturiser for dry skin എന്ന് പറയുന്നത് ഈ ഒരു ബയോഡർമയുടെ അറ്റോഡം ക്രം ആണ്. ഇനി day two is retinal day. So again double cleanse ചെയ്യുക, അതിനുശേഷം വന്നിട്ട് റെറ്റിനോൾസ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് റെറ്റിനോൾസോ റെറ്റിനോൾസോ അല്ലെങ്കിൽ ട്രെറ്റിനോയിൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നതിന്റെ പ്രിസ്ക്രിപ്ഷൻ ട്രെറ്റിനോയിൻ ആണ് for the past five years. ഇനി നിങ്ങൾ പ്രഗ്നന്റ് ലേഡീസ് ഒക്കെ ആണെങ്കിൽ ഇൻസ്റ്റെഡ് ഓഫ് യൂസിങ് റെറ്റിനോൾസ് നിങ്ങൾക്ക് ബക്കൂച്ചിയോൾസ് ട്രൈ ചെയ്യാം. റെറ്റിനോൾസ് യൂസ് ചെയ്യുമ്പോഴുള്ള സ്കിൻ ഇറിറ്റേഷൻ മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാൻഡ്വിച്ച് മെത്തേഡ് ഫോളോ ചെയ്യാം.
ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക with zero actives and wait for five to ten minutes and then നമ്മുടെ പീ സൈസ് ലെമൺ റെറ്റിനോൾ യൂസ് ചെയ്യുക and again wait for five minutes and അവസാനമായിട്ട് നമ്മുടെ സെയിം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്ന ഒരു മെത്തേഡിനാണ് നമ്മൾ സാൻഡ്വിച്ച് മെത്തേഡ് എന്ന് പറയുന്നത്.
ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് റെറ്റിനോൾസ് ആണ്. ഒന്ന് വന്നിട്ട് ഈ ഫോർമുല ആർഎക്സിന്റേതും ആൻഡ് അനദർ വൺ വന്നിട്ട് റീക്വിന്റേതും. തേർഡ് ആൻഡ് ഫോർത്ത് ഡേ വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ മാക്സിമം ഹീൽ ചെയ്യാനും റിപ്പയർ ചെയ്യാനും പറ്റുന്ന product use like ceramides, panthenol, glycerin, allantoin അതുപോലത്തെ ഒക്കെ. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, സോറി, കമന്റ് സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ.